നമസ്കാരം, Vinaya's World-ലേക്ക് ഏവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്തിട്ടില്ലെങ്കിൽ subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഇവിടെ ചെറിയൊരു ഗ്ലാസ് ബോട്ടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാസവസ്തുക്കളൊന്നുമില്ലാത്ത നല്ല ഒരു റൂം ഫ്രഷ്നറാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതും നമ്മുടെ അടുക്കളയിൽ സുലഭമായ കല്ലുപ്പ് വെച്ചിട്ട്. അപ്പോൾ ഇതാ ഞാൻ കല്ലുപ്പ് ഈ ബൗളിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കംഫർട്ടാണ്. ഇത് കംഫർട്ട് നമ്മുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാവുമല്ലോ. നമ്മൾ വസ്ത്രങ്ങൾക്കൊക്കെ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ കംഫർട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കംഫർട്ട് ഈ കല്ലുപ്പിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ തിരക്കേറിയ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീടുകൾ വൃത്തിയായിട്ട് സൂക്ഷിക്കാനും പുതുമയുള്ള മണം നൽകാനും പലരും റൂം സ്പ്രേകൾ, എയർ ഫ്രഷ്നറുകൾ പോലുള്ള അങ്ങനെയൊക്കെയുള്ള രാസവസ്തുക്കൾ ഒരുപാട് അടങ്ങിയ ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊന്നും നമുക്ക് വേണ്ട. ഈ കല്ലുപ്പും കുറച്ച് കംഫർട്ടും ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റൂം ഫ്രഷ്നർ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇത് നമ്മൾ നമ്മുടെ വീടിൻ്റെ എവിടെയാണോ നിങ്ങൾക്ക് വെക്കേണ്ടത് അവിടെയൊക്കെ നിങ്ങൾക്ക് കൊണ്ടുപോയി വെക്കാം. ബെഡ്റൂമിലാണെങ്കിൽ അവിടെ, ഇനി ബാത്റൂമിലോ ടോയ്ലറ്റിലോ ഒക്കെ ആണെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് ഇത് കൊണ്ടുവന്ന് വെക്കാവുന്നതാണ്. നിങ്ങൾക്കറിയാമോ, ഈ കല്ലുപ്പ് നമ്മുടെ വീടിൻ്റെ ഉള്ളിലെ നെഗറ്റീവ് എനർജിയെ പുറത്ത് കളയാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതായത് നമുക്കൊരു പോസിറ്റീവ് എനർജി നമുക്ക് ഈ കല്ലുപ്പ് നൽകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ കംഫർട്ടിൻ്റെ സ്ഥാനത്ത് നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും എസൻഷ്യൽ ഓയിൽ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതൊന്നും ഇല്ലെങ്കിൽ പോലും അടുക്കളയിൽ കാണുന്ന നമ്മുടെ ഗ്രാമ്പു ഇല്ലേ, ഗ്രാമ്പു ഉണ്ടെങ്കിൽ ഒരു മൂന്നാലഞ്ച് ഗ്രാമ്പു എടുത്തിട്ട് ഈ കല്ലുപ്പിലൊന്ന് കുത്തി വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ കംഫർട്ടിന് ഉപയോഗിക്കാൻ താല്പര്യം ഇല്ലാത്തവരാണെങ്കിൽ അങ്ങനെയും കൂടി നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും ഇനി കല്ലുപ്പ് നിങ്ങളുടെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കാനായിട്ട് മറക്കല്ലേ. രണ്ടാമത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മുട്ടയൊന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ മുട്ട പുഴുങ്ങിയെടുക്കുന്നത് ഉപ്പിട്ടിട്ടായിരിക്കും അല്ലേ, മുട്ട പൊട്ടി പോകാതെ നമുക്ക് കറക്റ്റായിട്ടൊന്ന് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇത്തവണത്തെ നമ്മൾ ചെയ്യാൻ പോകുന്നത് അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഉപ്പിട്ടോ അല്ലെങ്കിൽ മറ്റ് യാതൊരു, ചിലർ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെയ്യും, അല്ലെങ്കിൽ ഉള്ളിത്തൊലി ഇട്ടിട്ട് മുട്ടയൊക്കെ പുഴുങ്ങിയെടുക്കും. എന്നാലും നമ്മൾ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടിട്ട് ഇത് ഇതുപോലെ മുട്ട എടുക്കുക. എന്നിട്ട് ഒരു സെപ്റ്റിപ്പിൻ എടുക്കുക. സെപ്റ്റിപ്പിൻ എടുത്തിട്ട് നമ്മളൊരു ഹോൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അതായത് മുട്ടയുടെ ഈ അടിഭാഗം വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ നമ്മൾ ഇതുപോലെ ഒരു ഹോള് ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാ മുട്ടയ്ക്കും ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഹോള് ഇട്ടതിന് ശേഷം നമ്മൾ സാധാരണ എങ്ങനെയാണോ മുട്ട പുഴുങ്ങുന്നത് അതുപോലെ വെള്ളത്തിലിട്ട് ഇതുപോലെ നമുക്ക് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ നമ്മളിത് വെള്ളത്തിലോട്ട് ഇടുമ്പം നമ്മൾ ആ കൊടുത്ത ഹോളിൽ കൂടെ കുറച്ച് വെള്ളം ഉള്ളിലേക്ക് ഇങ്ങനെ പോകുന്ന ഒരു ബബിൾസ് പോലെ പോകുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഈ മുട്ട നമ്മൾ സാധാ പോലെ ഇങ്ങനെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. അപ്പം വെള്ളം ഇത് വെള്ളത്തിൽ കിടന്ന് തണുത്തിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് കണ്ടോ, easy ആയിട്ട് നമുക്കിങ്ങനെ അതിൻ്റെ തോട് ഉരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് ഉപ്പോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഓരോ ഹോൾ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ ഈ ട്രിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ. നമുക്കറിയാം നമ്മുടെ വീട്ടിൽ മുട്ടയൊക്കെ പൊളിച്ച് കഴിഞ്ഞാൽ അത് അല്പം എങ്ങാനും അടർന്നു പോന്നിട്ടെങ്ങാനും ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ അവർ സമ്മതിക്കത്തില്ല അല്ലേ? രണ്ട് കുട്ടികളുള്ളതാണെങ്കിൽ നല്ല മുട്ട ഞങ്ങൾക്ക് വേണം അങ്ങനെ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കാറുണ്ട്. എൻ്റെ വീട്ടിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മുട്ടയൊക്കെ എല്ലാ വീട്ടമ്മമാരും മുട്ട പൊളിക്കുമ്പോൾ വളരെ കെയർഫുള്ളായിരിക്കും. അതുപോലെ നിങ്ങൾ ഈ ട്രിക്കൊന്ന് പരീക്ഷിച്ച് നോക്കണേ. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. ചെമ്പരത്തിപ്പൂ എന്നത് നമ്മുടെ തൊടിയിലും വേലിപ്പടർപ്പിലും എല്ലാം സ്ഥിരമായിട്ട് കണ്ടുവരുന്നതാണ് അല്ലേ? പണ്ട് കാലം മുതൽ ഇത് മുടി സംരക്ഷണത്തിനാണ് കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇത് മുടി സംരക്ഷണത്തിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ മുഖ സൗന്ദര്യത്തിനും ഒത്തിരി നല്ലതാണ്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു തരാവേ. ഈ ചെമ്പരത്തിപ്പൂ ഒരു ഗ്ലാസ്സിലോട്ട് ഇതിൻ്റെ ഈ ഇതളുകളെല്ലാം ഒന്ന് അടർത്തിയിട്ട് കൊടുക്കുക. ഒരു മൂന്നാലെണ്ണം മതിയാവും. എന്നിട്ട് നമ്മൾ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്ന് വെച്ചാൽ ഒത്തിരി തിളച്ച വെള്ളം ഒഴിക്കുക എന്നുള്ളതല്ല, അത്യാവശ്യം നല്ല ചൂടുണ്ടാവണം, വളരെ കുറച്ച് മതിയേ. അപ്പം ഞാനതേണ്ട ഒരു കാൽ ഗ്ലാസ്സിൽ താഴെ വെള്ളമേ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ചെമ്പരത്തിപ്പൂ ഈ വെള്ളത്തിലൊന്ന് മുങ്ങിക്കിടക്കണം. എന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം ഒഴിക്കുകയും ചെയ്യരുത്. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഞാനിതൊന്ന് ഒന്ന് അമർത്തി ഒന്ന് താത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ, അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് ഇളകി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ചെറിയൊരു കഷ്ണം കറ്റാർ വാഴയുടെ ജെല്ല് നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് ഫ്രഷായിട്ട് പറിച്ചുകൊണ്ട് വന്നതാണ്. ഇതിലൊരു കറയുണ്ട്, ആ കറയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ആ ജെല്ലെല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും കറ്റാർ വാഴയുടെ ജെല്ല് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ നേരത്തെ വെച്ചിരുന്ന ദേണ്ട ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു വെള്ളം നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നിങ്ങൾക്കറിയാമല്ലോ ചെമ്പരത്തിപ്പൂ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയ ഒന്നാണെന്ന്. ഇതിനകത്ത് തന്നെ നമ്മുടെ ചർമ്മത്തിന് ഇത് വളരെ ചെറുപ്പവും ഇലാസ്റ്റിസിറ്റിയും ഒക്കെ നൽകാൻ വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അതുപോലെ ചർമ്മത്തിലെ കോശങ്ങൾ അയ്യാതെ നല്ല മുറുക്കത്തിലിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും, പ്രായക്കുറവ് തോന്നിപ്പിക്കും, ആൻറ്റി ഏജിങ് എഫക്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെ ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാൻ സഹായിക്കുന്ന ഒന്നാണ്. പിന്നെന്താ, നമ്മുടെ ശരീരത്തിലെ ഇലാസ്റ്റോസ് എന്ന എൻസൈമാണ് ചർമ്മത്തിന് മുറുക്കം നൽകുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ഞാനിപ്പം ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ കറ്റാർ വാഴയുടെ ജെല്ലെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് വരണം. അതുപോലെ തന്നെ ഇത് ചർമ്മത്തിന് നിറം നൽകാനും ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് നൽകാനും ഒക്കെ സഹായിക്കും. ഇനി ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മടിയുള്ളവർക്ക് ഞാൻ സിമ്പിളായിട്ടൊരു കാര്യം പറഞ്ഞുതരാം. വീട്ടുമുറ്റത്തെ ചെമ്പരത്തിപ്പൂ കയ്യിലിട്ട് ചുമ്മാ അതൊന്ന് തിരുമ്മിയിട്ട് മുഖത്തൊന്ന് പുരട്ടി മസാജ് ചെയ്താലും നമ്മുടെ മുഖത്തിന് നല്ലതാണ്. പ്രായക്കുറവും ചർമ്മത്തിന് നിറം വെക്കാനും ഒക്കെ നല്ലതാണ്.
ഇതുപോലൊരു ബോട്ടിലിൽ അടച്ച് നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസത്തോളം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഇനി കെമിക്കലുകളുടെ പുറകെ ഒന്നും പോയിട്ട് വെറുതെ നമ്മുടെ ശരീരം കളയാനായിട്ട് നിൽക്കരുത് കേട്ടോ. നമ്മൾ ഇതുപോലെ മുഖത്ത് തേക്കുവാനും മുടിയിൽ തേക്കാനും ഒക്കെ വാങ്ങിച്ചു കൂട്ടുന്ന കെമിക്കലുകൾ അടങ്ങിയ ഓരോ ഉൽപ്പന്നങ്ങളും അത് നമ്മുടെ ആയുസ്സിനെ കുറയ്ക്കുകയാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ഇനി ഇന്നത്തെ ലാസ്റ്റത്തെ ടിപ്പ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് പഴുത്ത പ്ലാവില എടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ സുലഭമാണ് ചക്കയും പ്ലാവും പ്ലാവിലയും ഒക്കെ. ഈ പ്ലാവില സാധാരണ ഇങ്ങനെ പൊഴിഞ്ഞു പോകുന്നത് അടിച്ചു വാരി നമ്മൾ കത്തിച്ച് കളയും. അതല്ലെങ്കിൽ ആടൊക്കെ ഉണ്ടെങ്കിൽ ആടിന് കൊടുക്കും അല്ലേ. എന്നാൽ പ്ലാവിലയ്ക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇതിലൊന്നും പലതും പലർക്കും അറിയത്തില്ല എന്ന് മാത്രം. അപ്പം ഈ പ്ലാവിലയ്ക്ക് വേദന കുറയ്ക്കാനുള്ളൊരു കഴിവുണ്ട്. ഇപ്പം പ്രസവരക്ഷ ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ കുളിക്കുന്ന വെള്ളത്തിൽ പ്ലാവിലയും കൂടെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ശരീരവേദന ഉള്ള സമയത്ത് ഇതുപോലെ കുറച്ച് പ്ലാവില എടുത്ത് കുളിക്കാനുള്ള വെള്ളത്തിലിട്ടിട്ട് ഒരു രണ്ട് സ്പൂൺ ഉപ്പും കൂടെ ഇട്ട്, കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ വെള്ളം തിളപ്പിച്ച് ആ വെള്ളത്തിൽ നിങ്ങൾ കുളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരവേദനയെല്ലാം പമ്പ കിടക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ചെയ്തിട്ട് നോക്കുക. അതല്ലെങ്കിൽ വേറൊരു കാര്യമുണ്ട്. ഇതുപോലെ രണ്ട് പ്ലാവില എടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് അല്പം മഞ്ഞൾപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേണ്ടത് കടുകെണ്ണയാണ്. അപ്പോൾ ഇതിൻ്റെ കടുകെണ്ണയും ഒഴിച്ചു കൊടുത്തു. ഇങ്ങനെ കടുകെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ നമുക്കിതൊന്ന് കുഴച്ച് ഈ പ്ലാവിലയിലൊന്ന് സ്പ്രെഡാക്കിയിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് പരത്തി ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? നമുക്ക് മുട്ടുവേദനയോ അല്ലെങ്കിൽ ജോയിൻറ്റിലൊക്കെ പെയിനോ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ ഒരു തവ എടുത്ത് ഇതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കുക. അതിനുശേഷം ഈ ഇലകൾ രണ്ടും ഈ തവയിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ചൂടാക്കിയിട്ടെടുക്കുക. കരിയാനൊന്നും നിൽക്കല്ലോ കേട്ടോ. ഇല നല്ലതുപോലെ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങൾക്ക് എവിടെയാണോ വേദനയുള്ളത്, അപ്പോൾ മുട്ടിലാണെങ്കിൽ മുട്ടിൽ നിങ്ങൾക്ക് വെച്ച് കെട്ടി കൊടുക്കുക ഇതുപോലെ. അതല്ലെങ്കിൽ കയ്യിലൊക്കെ ആണെങ്കിൽ അവിടെ ഇപ്പോൾ ജോയിൻറ്റ് പെയിനൊക്കെ ഉള്ളവർക്ക്, റിസ്റ്റിലൊക്കെ പെയിൻ ഉള്ളവർക്ക് ഇതുപോലെ നിങ്ങൾക്കിങ്ങനെ ഒന്ന് വെച്ച് കെട്ടിയിട്ട് ഒരു തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു ഇതുപോലത്തെ ഒരു റാപ്പർ വെച്ചിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കൊരു പ്ലാസ്റ്റിക് കവറാണെങ്കിലും ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. എന്നിട്ടൊരു പത്തിരുപത് മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതുപോലെ നിങ്ങൾ അഴിച്ച് മാറ്റുക. അതിനുശേഷം ചൂട് വെള്ളത്തിൽ, ചെറു ചൂടുള്ള വെള്ളത്തിൽ നിങ്ങളിത് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പം നിങ്ങൾക്ക് ആ ഒരു വേദനയ്ക്ക് നല്ലൊരു റിലീഫ് കിട്ടുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾ ഇടയ്ക്ക് രണ്ട് മൂന്ന് തവണയൊക്കെ ചെയ്യുമ്പം തന്നെ ആ വേദന പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് subscribe ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.